നമസ്കാരം. അതിരാവിലെ ചോര തിളയ്ക്കുന്ന ചില അനുഭവങ്ങൾ, കാഴ്ചകൾ എന്നെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ സമരം നടത്തിക്കോളൂ, ആർക്കും സമരം നടത്താൻ നമ്മുടെ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം കുറവാണെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കുറവാണെങ്കിൽ, നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ കുറവാണെങ്കിൽ നിങ്ങൾ സമരം നടത്തിക്കോളൂ. സമരം നടത്തുന്നവർ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, സമരം നടത്താൻ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം. റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നണം. ഒരു റിസൾട്ടും കിട്ടില്ല എന്ന് ഉറപ്പായിരിക്കവേ, ഒരു നയമാറ്റവും ഉണ്ടാവില്ല എന്ന് ഉറപ്പായിരിക്കവേ, നിങ്ങൾ സമരത്തിനിറങ്ങിയാൽ ആ സമരമുണ്ടാക്കുന്ന നഷ്ടം, അതിന് ഉത്തരവാദിത്വം നിങ്ങൾ ഏൽക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നിങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് പണിമുടക്കിയാൽ സർക്കാർ ഒരു നിലപാട് മാറ്റാൻ പോകുന്നില്ല. എന്നിട്ട് നിങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. രണ്ട്, നിങ്ങൾ സമരം ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അന്ന് ശമ്പളം വാങ്ങരുത്. അന്ന് അന്തസ്സായിട്ട് അവധിയെടുത്ത് സമരം ചെയ്യണം. പണിയെടുക്കാതെ ശമ്പളം വാങ്ങരുത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? പണിമുടക്ക് ദിവസത്തെ ശമ്പളം നിങ്ങൾക്ക് വേണം. അത് വൃത്തികേടാണ്. മൂന്ന്, സമരം ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ നിങ്ങൾ എന്തിനാണ് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും സമരം ചെയ്യിപ്പിക്കുന്നത്? അതെന്ത് മര്യാദ കേടാണ്. ഇന്നിപ്പോ കേരളത്തിൽ സംഭവിച്ചത് നോക്കൂ. ചോര തുളയ്ക്കും നീതിബോധമുള്ള മനുഷ്യർക്ക് അത്രമാത്രം വലിയ വൃത്തികേടാണ്. പത്തനാപുരത്ത് ഔഷധിയുടെ ഒരു കേന്ദ്രത്തിൽ നടന്ന കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ്. ഒരുപാട് ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഒരു തട്ടമിട്ട സ്ത്രീ ഒരു ഓഫീസറാണ്, അവരെ അപമാനിക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഞാൻ മറ്റു ചില ദൃശ്യങ്ങൾ, ഏറ്റവും അധികം ചോര തിളപ്പിച്ച ഒരു ദൃശ്യം മാത്രം കാണിക്കാം. ഔഷധിക്കകത്ത് കയറി ആ മനുഷ്യൻ അവിടെ സ്റ്റോക്കാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അയാളെ ഭയപ്പെടുത്തി ഉടുപ്പിന് പിടിച്ച് തല്ലി പുറത്തേക്ക് കൊണ്ടുവരുന്ന ഞെട്ടിക്കുന്ന കാഴ്ച.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട. ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
ആരെ പേടിപ്പിക്കുന്നു?
നിങ്ങൾ പേടിപ്പിക്കുന്ന നീ അല്ല, നിനക്കെന്തല്ല, നീ എന്താ ന്യായം പറയുന്നത് അറിയുന്നത്?
ആ പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞേ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
ഇല്ല, രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധ സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇതെന്താ ചുമ്മാ കെട്ടിയിടുന്നത്? അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇവിടെ ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണെന്ന് ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ഞാനെന്ന് നിങ്ങൾ ഒരു മിനിറ്റ്,
ആ പിന്നെന്തുവാ? അരെ നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ ഇത്? ഞാൻ ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ പിന്നെ
ഇറങ്ങാന്ന് പറഞ്ഞു, ഇറങ്ങാന്ന് പറഞ്ഞില്ലേ,
ഇറങ്ങടാ.
ഇറങ്ങാന്ന് പറഞ്ഞില്ലേ, ഇറങ്ങാന്ന്
പുറത്തിറങ്ങടാ, പുറത്തിറങ്ങടാ, ഇറങ്ങടാ, പുറത്ത്, പുറത്തിറങ്ങടാ, പുറത്തിറങ്ങ.
നിങ്ങൾ മാറിക്കാതെ
ന്യായം പറയുന്നു.
ഗോഡൌൺ ഇയാളെ ഞങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നത്.
ന്യായം പറയുന്നു. നീ ആരാടാ ഇതിനകത്തിരിക്കുന്നത്?
നീ പണി
ഇവിടെ മാത്രം അവസാനിച്ചില്ല. മഞ്ചേരിയിൽ വഴിയെ പോയ മനുഷ്യരെ എടുത്തിട്ട് അടിക്കുന്നതിന്റെ കാഴ്ചകൾ പുറത്തേക്ക് വന്നു. ഓടി രക്ഷപ്പെടുകയാണ് ആളുകൾ. പോലീസുകാർ ജീവൻ മരണ പോരാട്ടം നടത്തുകയാണ്. ഈരാറ്റുപേട്ടയിൽ കുറെ മഹാന്മാർ വണ്ടി തടഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ്, ഞങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് കല്യാണത്തിന് മരണത്തിന് പോകുന്ന വണ്ടികൾ തടയുന്നു. നേരത്തെ അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ 6 ദിവസം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. 6 ദിവസം മുമ്പാണ് കല്യാണം നിശ്ചയിക്കുന്നത്. 6 ദിവസം മുമ്പ് പറഞ്ഞിട്ടാണ് ഒരാൾ മരിക്കുന്നത്. വിമാനത്താവളത്തിലേക്ക് പോകുന്നു, മനുഷ്യൻ യാത്ര ചെയ്യേണ്ടതാണ്. ആശുപത്രിയിലേക്ക് പോകുന്നു, തടയുകയാണ്. ആ ഈരാറ്റുപേട്ടയിലെ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. എന്തൊരു ബഹളമാണ്, എന്തൊരു വൃത്തികേടാണ് ഇവന്മാർ പറയുന്നത്.
ജോലിയോടുള്ള ആത്മാർത്ഥത അല്ല ഇത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
സർക്കാരിന് പറയുന്ന നഷ്ടം വരും.
2 മാസം മുമ്പ് തീരുമാനിച്ചത്.
ഇത് നിങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യമല്ലല്ലോ.
സർക്കാരിന് തന്നെ
സർക്കാരിന് നഷ്ടം വരണം, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന പരിപാടിയാ. ഇങ്ങനത്തെ കരിങ്കാലിപ്പണി ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടി കൂടെയാ. ഈ രാജ്യത്ത് വരാൻ പോകുന്നത് പണിയില്ലാതെയാകും. അതുപോലെയാ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചു വെക്കുന്നത്. നിങ്ങൾക്ക് എന്താ മനസ്സിലാകുകയില്ല? എന്നിട്ട് നിങ്ങൾ സർക്കാരിന് നഷ്ടം വരുന്നതിന് വേണ്ടി കേന്ദ്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും. ഒരു വീഡിയോയുടെ എടുത്ത് അങ്ങോട്ട് കൊടുക്ക്.
ഫാമിലി ഗ്രൂപ്പ് അതൊന്നും ചോദിച്ചില്ല. അങ്ങനെ ടാക്സിക്കകത്ത് വരുന്ന ഓട്ടോക്കാരാണ്.
മുക്കത്ത് സിവിൽ സ്റ്റേഷനിൽ കയറി അവന്മാർ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് കാണിച്ചത്, എന്തെല്ലാം ആക്രമണങ്ങളാണ് കാണിച്ചത്. ശ്രീകണ്ഠാപുരത്ത് അധ്യാപകരുടെ കാറിന്റെ കാറ്റഴിച്ചു വിട്ടു. നാട് നീളെ തോന്നിയാസത്തിന്റെ അങ്ങേയറ്റമാണ് കാട്ടിയത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ പറയുന്നതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് ആലോചിക്കുക. അതായത് നിങ്ങൾ പറയുന്ന ഒരു കുഴപ്പവും ഇവർ കാണുന്നില്ല, അതുകൊണ്ട് ഇവർ സമരത്തിൽ പങ്കെടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഇവരെ പിടിച്ച് ഇങ്ങനെ സമരത്തിലേക്ക് തള്ളിവിടാൻ? എന്ത് തൊഴിലാളി സ്നേഹമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് വർഗ സ്നേഹമാണ്? എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഒരു ദിവസം കിടന്ന് ബഹളം വെച്ചാൽ, സമരം നടത്തിയാൽ എല്ലാം ശരിയാവുമോ? ഒന്നും ശരിയാവില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്ക് 3 നേരം ഭക്ഷണം കഴിക്കാൻ ഈ രാജ്യത്ത് നിവൃത്തിയില്ല. ഏറ്റവും അന്തസ്സായി ജീവിക്കുന്നവർ, ഏറ്റവും നല്ല ശമ്പളം വാങ്ങുന്നവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉദ്യോഗസ്ഥരാണ്. നിങ്ങളാണ് പണിമുടക്ക് നടത്തുന്നത്. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളിൽ എത്ര പേരുണ്ട് നിങ്ങൾ ജോലിയുള്ളവര്? നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാം, നിങ്ങൾക്ക് പണിയെടുക്കാതെ ജീവിക്കാം, നിങ്ങൾക്ക് പണിയെടുത്ത കൂലി കിട്ടും. എന്നാൽ ദിവസം 100-ഉം 200-ഉം രൂപ പോലും ഉണ്ടാക്കാൻ നിവൃത്തിയല്ലാത്ത മനുഷ്യരുണ്ട്, രോഗികളുണ്ട്, പാവങ്ങളുണ്ട്, വീടില്ലാതെ ടാർപോളിൽ വലിച്ചു കെട്ടിക്കിടന്ന മനുഷ്യർ. ഇത് ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് രാജ്യത്തുണ്ട്. അവരുടെയൊക്കെ ഉപജീവനം തടഞ്ഞുകൊണ്ട് ഒരു മത്സ്യ മാർക്കറ്റ്, മുക്കത്തൊരു മത്സ്യ മാർക്കറ്റ് അടിച്ചു തകർക്കുന്ന ദൃശ്യം കേട്ടു. മത്സ്യ വിൽപ്പന നടത്തുക, മണ്ണെണ്ണ ഒഴിക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തൽ.
താനെടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കുക. എടുത്തോ. രാവിലെ തുടങ്ങി സമരം എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്ത് താനെടുത്ത് മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എല്ലാം പോക്കിരിയാണ്, എനിക്ക് മാത്രം പോക്കില്ല. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി, നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എനിക്ക് ചെറ്റത്തരം.
ഇത് മൊത്തം തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക.
നിനക്കൊക്കെ ഉളുപ്പുണ്ടോടാ? കയ്യിൽ മണ്ണെണ്ണയുണ്ടെന്ന്. കഷ്ടപ്പെട്ട് രാവിലെ പോയി മീൻ കൊണ്ടുവന്ന് ആ മീനിന്റെ അകത്ത് നിന്ന് വിറ്റിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാൻ നോക്കുന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, മണ്ണെണ്ണ ഒഴിച്ച് നിന്റെയൊക്കെ മീൻ നശിപ്പിക്കും, നിന്റെയൊക്കെ കുലം മുടിഞ്ഞു പോകും. ഇന്ന് ഉപജീവനത്തിന് വേണ്ടി തെരുവിലിറങ്ങി പണിയെടുത്ത മനുഷ്യനെ ഭീഷണിപ്പെടുത്തിയവൻ അവന്റെയൊക്കെ ഉപജീവനത്തിന് മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞ് നീയൊക്കെ ഓർത്തു വെച്ചോ, നിന്നെയൊക്കെ പ്രകൃതി ശപിച്ച് ഇല്ലാതാക്കും, നീയൊക്കെ കുലം മുടിഞ്ഞ് നശിക്കും, നിന്റെയൊക്കെ കുടുംബം തകർന്നു പോകും. അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ഇല്ലാതാക്കാൻ നോക്കുന്ന നീയൊക്കെ ചെങ്കൊടിയുടെ താളവും പിടിച്ചോണ്ട് നടന്ന ആ ചെങ്കൊടി കത്തി നശിക്കും, നശിച്ചു പോകും. ഈ ചെങ്കൊടി ഈ നാട്ടിൽ നിന്നില്ലാതാകും, ഒരു സംശയവും വേണ്ട. ചെങ്കൊടി പിടിക്കുന്നവനെ ജനം ഓടിച്ചിട്ട് തല്ലുന്ന കാലം വരും. കാരണം നിന്റെയൊക്കെ ഗുണ്ടായിസവും തോന്നിവാസവും വൃത്തികേടും കൊണ്ട് ഈ ജനം മടുത്തു. പണിയെടുത്തു ജീവിക്കുന്നവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങൾ. നീയൊക്കെ ആരെ നന്നാക്കാൻ നടക്കുന്നതാ? നിനക്കൊക്കെ പാവങ്ങളെ പേടിപ്പിച്ച് ജീവിക്കാൻ വല്ലതും കിട്ടുമായിരിക്കും, നക്കാപ്പച്ച കിട്ടുമായിരിക്കും. പക്ഷെ നിന്റെയൊക്കെ ചെങ്കൊടിയുണ്ടല്ലോ, അത് വെന്ത് വെണ്ണീറായി പോകും. ഇത്രയും നശിച്ച ഒരു സാധനം ലോകത്തില്ലാതാവും, വെറുപ്പിന്റെ ഭാഗമായി മാറും. ജനം ചെങ്കൊടി കാണുമ്പോൾ അത് വലിച്ചു കീറി കത്തിച്ചു കളയും. മനുഷ്യൻ ജോലിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. നീയൊക്കെ പണിയെടുക്കാതെ ചീർത്ത് നടക്കുക. നിനക്കൊക്കെ നാട്ടുകാരെ പറ്റിച്ചും ഭയപ്പെടുത്തിയും ജീവിക്കാം. പക്ഷെ പണിയെടുക്കുന്ന മനുഷ്യരോട് ഈ വൃത്തികേട് കാണിക്കരുത്. ഇതുപോലെ ഒരു നശിച്ച നാട് കേരളം കേരളം എന്ന് പറയും. പണിയെടുക്കുന്നവനെ തല്ലി ഓടിക്കുന്നവൻ, അധ്വാനിക്കുന്നവനെ അടിച്ചോടിക്കുന്നവൻ, മണ്ണെണ്ണ ഒഴിച്ച് നീയൊക്കെ കത്തിക്കുമെന്ന് പാവപ്പെട്ടവന്റെ അധ്വാനത്തിന് മേലെ. നിന്റെയൊക്കെ ഈ പാർട്ടി, നിന്റെയൊക്കെ പ്രസ്ഥാനവും മുടിഞ്ഞ് ഇല്ലാതായി, നിന്റെയൊക്കെ കുലം മുടിയും. മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത വൃത്തികെട്ട ജന്മങ്ങൾ. സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയും, എന്തൊരു വൃത്തികെട്ട ജന്മങ്ങളാണ് നിന്റെയൊക്കെ. പണിമുടക്കാണത്രേ. പണിമുടക്കുന്നവന് അന്തസ് വേണം. പണിയെടുക്കുന്നവനെ പണിമുടക്കാൻ പാടുള്ളൂ, പണിയെടുക്കാത്തവൻ പണിമുടക്കരുത്. പണിമുടക്കം നടന്ന അന്തസ്സായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണം. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തടയുക, വിവാഹം തടയുക, സൗജന്യമായി ആശുപത്രിയിലേക്ക് കോഴിക്കോട് ആളുകളെ കൊണ്ടുപോകുന്നവരെ വഴിയിലിട്ട് തടയുക. എന്ത് വൃത്തികേടാണ് നീയൊക്കെ കാട്ടിയത്. നീയൊക്കെ എന്നിട്ട് നാട് നന്നാക്കാൻ നടക്കുന്നു. നീയൊക്കെ 10 വർഷം ഭരിച്ച് മുടിപ്പിച്ചതിന്റെ വേദന മാറിയിട്ടില്ല. എന്നിട്ട് പണിയെടുക്കുന്ന മനുഷ്യന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നു. വൃത്തികെട്ട ജന്മങ്ങൾ, ശവങ്ങൾ. കുലം മുടിയും നിങ്ങളൊക്കെ, നിങ്ങളുടെയൊക്കെ കുടുംബവും മുടിയും, നിങ്ങളുടെയൊക്കെ പാർട്ടിയും മുടിയും. അധ്വാനിക്കുന്ന മനുഷ്യന്റെ നെഞ്ചത്ത് കയറിയിട്ട് നീയൊക്കെ ഞെളിഞ്ഞു നടക്കുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വിവരവും ബോധവുമുണ്ട്. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ തലയിൽ ഓളമുള്ളവരാ, ബുദ്ധിയുള്ളവരാ. നിന്റെയൊക്കെ അവസാനത്തിന്റെ തുടക്കമാണ് ഈ സമരം. മര്യാദയ്ക്ക് പണിയെടുക്കാൻ സമ്മതിക്കാത്ത ജന്തുക്കൾ. ബഹുമാനപ്പെട്ട കോടതി ഇതെല്ലാം കാണണം. ഈ വൃത്തികെട്ടവന്മാർ ഓരോരുത്തരെയും കണ്ടെത്താൻ പറയണം. എന്നിട്ട് ജാമ്യമില്ല വകുപ്പ് അനുസരിച്ച് ഇവനെയൊക്കെ നിരന്തരം സ്ഥിരമായിട്ട് ജയിലിലടക്കണം. പോകുന്ന വഴി പോലീസുകാർക്ക് പറ്റുമെങ്കിൽ 2 പൊട്ടിയിലൂടെ കൊടുക്കണം. ഇടിച്ചിവന്റെയൊക്കെ കൂമ്പ് വാട്ടണം. എന്നിട്ട് വേണം ജയിലിലിടാൻ. ഇവനൊക്കെ കുറെ കാലം ജയിലിൽ കിടന്നേ അവന്റെയൊക്കെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മനസ്സിലാവും അധ്വാനിച്ച് ജീവിക്കുന്നതിന്റെ സുഖം. അധ്വാനിക്കാതെ ജീവിക്കുന്നത് കൊണ്ട് ഈ വൃത്തികേട് കാട്ടുന്നത്. ഈ പറഞ്ഞ എല്ലാവന്റെ മുഖമുണ്ടല്ലോ, അവനെയൊക്കെ തപ്പിയെടുത്ത് അവന്റെയൊക്കെ മേൽ ജാമ്യമില്ല വകുപ്പ് അനുസരിച്ച് കേസിന് ഹൈക്കോടതി ഉത്തരവിടണം. അങ്ങനെ വേണം ഈ വൃത്തികെട്ടവന്മാരെ പാഠം പഠിപ്പിക്കാൻ. അങ്ങനെ വേണം ഇവന്മാർ അധ്വാനിച്ച് ജീവിക്കുന്നതിന് വിലയറിയാൻ.